ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ്. കാരണം അതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നുന്ന കാര്യം, പലരും പറഞ്ഞു വന്നേക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല, നാണക്കേട് പോലെയാണ്, അല്ലെ ഫ്രോഡ്, ചീറ്റിംഗ് പരിപാടിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് കമൻറ്ററികൾ നമ്മൾ കേൾക്കാറുണ്ട് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ കുറിച്ച്. ശരിക്കും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ M L M, multi level marketing എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കംപ്ലീറ്റായി കാണുക. കാണുന്നതിലൂടെ നിങ്ങൾക്കതിനുള്ള ഉത്തരം ലഭിക്കുന്നതായിരിക്കും. എൻ്റെ പേര് രമ്യ നമ്പ്യാർ, ഞാൻ മാഗ്നറ്റിക് ബിസിനസ് കോച്ചാണ്. Magnetic Business Hub എന്ന് പറയുന്ന ഒരു വലിയൊരു കമ്മ്യൂണിറ്റിയുടെ ഫൗണ്ടറും കൂടിയാണ് ഞാൻ. ഞാൻ ഓൾറെഡി network marketing ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബേസിക്കലി ഞാനത് ചെയ്തുകൊണ്ടിരുന്ന സമയത്തും ഇതുപോലെ ഞാൻ അനു അഭിമുഖീകരിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതുപോലെ പലരും എന്നോട് പറഞ്ഞിരുന്നു, എന്തിനാണ് ഈ ഫീൽഡ് തിരഞ്ഞെടുത്തത്, അല്ലെങ്കിൽ ഈ ഫീൽഡ് എന്തിനാണ് ചെയ്യുന്നത്, വേറെ വല്ലതും നോക്കിക്കൂടെ, ഇതിനേക്കാൾ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഇല്ലേ, ഒന്നുമില്ലെങ്കിലും ഇത്രയും എഡ്യൂക്കേറ്റഡ് അല്ലേ, പിന്നെ എന്തിനാണ് ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്, അങ്ങനെ പലരും ചോദിച്ചിരുന്നു. കൂടാതെ എൻ്റെ ടീം മെമ്പേഴ്സും അവരോടും ഇതുപോലെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരും ഇതുപോലെ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്കും ഒക്കെ കൂടി വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളൊരു പക്ഷേ ഈ ഒരു കോൺസെപ്റ്റ് network marketing എന്ന് പറയുന്ന കോൺസെപ്റ്റ് ചെയ്യുന്നവരോ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും വന്ന് ഈ ഒരു കോൺസെപ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഞാനീ പറഞ്ഞതുപോലെ നിങ്ങളുടെ അറിവിലോ പരിചയത്തിലുള്ള ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് പറഞ്ഞത് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് തിരുത്താൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, എന്താണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്. നമ്മൾ ഇത്രയും നാളും കേട്ടിരുന്നത് അല്ലെങ്കിൽ നമുക്ക് പരിചയ പരിചിതമായിട്ടുള്ളത് network marketing ഒക്കെ എന്താണ്? പൊതുവെ എല്ലാവരും പറയുന്നത് എന്താ പറയുക, ചെയിനാണ്, ചങ്ങലയാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഇതൊക്കെയാണോ network marketing എന്ന് പറയുന്നത്? ബേസിക്കലി നമ്മൾ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനി നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കമ്പനീനെ കുറിച്ച് പരിചയപ്പെടുമ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? കമ്പനി ലീഗലൈസ്ഡ് ആണോ അല്ലയോ എന്നുള്ളതാണ്. ഇന്ത്യയിൽ ലീഗലൈസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണോ ഇത്? ലീഗലൈസ്ഡ് ആണെങ്കിൽ നമുക്ക് തീർച്ചയായും ചെയ്യാവുന്നതേ ഉള്ളൂ, യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ല. ലീഗലൈസ്ഡ് ആണ് ചെയ്യുന്നതെങ്കിൽ, അതായത് നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നതാണെങ്കിൽ യാതൊരു കോംപ്ലിക്കേഷനും ഇല്ല. നമ്മുടെ അടുത്തേക്ക് ഒരു കമ്പനി അപ്രോച്ച് ചെയ്ത് വരുമ്പോൾ, അതല്ലെങ്കിൽ അത് ചെയ്യുന്ന ആളുകൾ നമ്മുടെ അടുത്തേക്ക് അപ്രോച്ച് ചെയ്ത് വരുമ്പോൾ ഏത് കമ്പനിയാണ്, അത് ലീഗലൈസ്ഡ് ആണോ അല്ലയോ എന്നുള്ള കാര്യം മനസ്സിലാക്കാനായിട്ട് ആദ്യം ശ്രമിക്കുക. ഇവിടെ ആക്ച്വലി ഞാൻ അബ്ദുൽ കലാം സാറിൻ്റെ വാക്കുകളാണ് ഞാനിവിടെ കടമെടുക്കുന്നത്. അബ്ദുൽ കലാം സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ട്വൻറ്റി ഫസ്റ്റ് സെഞ്ച്വറി, അതായത് നമ്മളിപ്പം റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സെഞ്ച്വറി, ഈ സെഞ്ച്വറിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കേന്ദ്രീകരിക്കുന്ന മേഖല എന്ന് പറയുന്നത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ്. ഞാൻ ഈ ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ആളുകൾ ഓപ്പോസ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ശരി തന്നെ. പക്ഷേ എന്തുകൊണ്ട് ഓപ്പോസ് ചെയ്യുന്നു? മെയിനായിട്ടും അവരുടെ പാസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പാസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഒന്നുകിൽ നമ്മൾക്ക് നമ്മ നല്ലൊരു കമ്പനിയുടെ ഭാഗമാകാൻ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, നല്ലൊരു കമ്പനിയുടെ ഭാഗമായിട്ടും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നമുക്ക് അറിയില്ലായിരിക്കും. പിന്നെ എന്തുകൊണ്ടായിരിക്കും ആളുകൾ ഇതിനെ ഓപ്പോസ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല ഇതുപോലെ അത് ചെയ്യരുത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? തീർച്ചയായും അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പാസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. ഇതിനു മുന്നേ ഒന്നുകിൽ ഇങ്ങനെയുള്ള കമ്പനികളിൽ അവർ പ്രവർത്തിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവർ ലീഗലൈസ്ഡ് അല്ലാത്ത, നിയമാനുസൃതമായി പോകുന്ന കമ്പനി അല്ലാത്ത പല കമ്പനികളും നമുക്കറിയാമല്ലോ, ഇല്ലീഗലായിട്ടുള്ള പല കമ്പനികളും ഇന്ത്യയിൽ നിലവിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കമ്പനിയിലായിരിക്കാം അവർ പോയി ചെന്ന് പെട്ടിരിക്കുന്നത്. പിന്നെ ലീഗലൈസ്ഡ് ആയിട്ട് നല്ല രീതിയിൽ പോകുന്ന കമ്പനിയിൽ ചിലപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ടാകും. ജോയിൻ ചെയ്തിട്ട് അവർക്കത് പ്രവർത്തിക്കാൻ അറിയില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് അവർക്ക് നല്ല രീതിയിൽ വരുമാനം ഏൺ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാകും. സോ ഓട്ടോമാറ്റിക്കലി നമ്മളെന്താ ചിന്തിക്കുക, ഇതെല്ലാം മോശമാണ്, ശരിയല്ല, ഇത് ചെയ്യുന്നത് നല്ലതല്ല എന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിന്തിക്കും. അപ്പോൾ ആളുകളുടെ പാസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുക. ഈ കമ്പനി, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനി എന്താണെന്ന് മനസ്സിലാക്കി ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the best ഓപ്പർച്യൂണിറ്റിയാണ് network marketing ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നല്ലൊരു കമ്പനിയുടെ ഭാഗമാകുക എന്നുള്ളത്, നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഏകദേശമൊക്കെ നിങ്ങൾക്ക് പിടികിട്ടി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫുള്ളായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു കോൺസെപ്റ്റുമായി മുന്നോട്ട് പോകുന്നവരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന ആരെങ്കിലും ഈ ഒരു കോൺസെപ്റ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ അവർക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒരു വീഡിയോയുമായി കാണുമ്പോഴേക്കും thank you.